എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
കാറ്റിലും മഴയിലും പോത്തുകല്ലിൽ വ്യാപക നാശം. പോത്തുകൽ പനങ്കയം പാലം ക്ഷേത്രത്തിന് സമീപം കൂവക്കോൽ, കവളപ്പാറ പ്രദേശങ്ങളിലാണ് കാറ്റ് വ്യാപക നാശം വിതച്ചത്. പനങ്കയം ക്ഷേത്രത്തിനടുത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് ടിപ്പറുകൾക്ക് മുകളിൽ തേക്ക് മരങ്ങൾ പൊട്ടിവീണു. വ്യാഴാഴ്ച രാത്രിയിലാണ് പ്രദേശത്ത് ശക്തമായ കാറ്റാഞ്ഞു വീശിയത്. പനങ്കയം ക്ഷേത്രത്തിന് സമീപം നിർത്തിയിട്ട കൊച്ചുട്ടൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ടിപ്പറിന് കേടുപാടുകൾ സംഭവിച്ചു. ഡ്രൈവർമാർ വാഹനത്തിന് പുറത്തായതിനാൽ ആർക്കും അപകടമുണ്ടായില്ല. പ്രദേശത്ത് മരങ്ങൾ പൊട്ടിവീണ പത്തോളം വൈദ്യുതി തൂണുകൾ തകർന്നിട്ടുണ്ട്. മേഖലയിൽ വൈദ്യുതി ബന്ധം പാടെ താറുമാറായി. വെള്ളിമുറ്റം ബൈപ്പാസ് റോഡിൽ മരം വീണ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് പ്രദേശത്ത് അതിശക്തമായ കാറ്റും മഴയുമുണ്ടായത്. വാഴകൾ ഉൾപ്പെടെ നിരവധി കാർഷിക വിളകളും നിലം പതിച്ചു. സമീപ പഞ്ചായത്തുകളിലും അതിശക്തമായ കാറ്റ് വീശിയിരുന്നു. ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് മരങ്ങളും മറ്റും വെട്ടിമാറ്റി ഗതാഗത തടസ്സങ്ങളെല്ലാം നീക്കം ചെയ്തത്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.